Praise the Lord. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളം സിനിമയെ സ്നേഹിക്കുന്ന സിനിമാ പ്രേക്ഷകർക്ക് വേണ്ടി വലിയ താരരാജാക്കന്മാരെല്ലാം അണിനിരുന്ന ഒരു സിനിമ എന്തോ ഒരു സംഭവമാക്കി ആഘോഷമാക്കി റിലീസ് ചെയ്യപ്പെടുകയുണ്ടായി, എമ്പുരാൻ. എന്നാൽ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ വലിയൊരു വിവാദ കടലിലായിരുന്നു എന്നുള്ള സത്യം കൂടെ നമ്മൾ മറക്കരുത്. കാരണം ക്രൈസ്തവ വിശ്വാസത്തിനെതിരെ ഈ സിനിമയുമായി ബന്ധപ്പെട്ട ചില പോസ്റ്റുകൾ കടന്നു വന്നപ്പോൾ നിഷ്കളങ്കരായ ക്രിസ്ത്യാനികൾ എന്ത് ചെയ്തു? അരയും തലയും മുറുക്കി അതിനെതിരെ പ്രതികരിച്ചു. അതവരുടെ അവകാശമാണ്. അന്നും ഇന്നും പ്രതികരിച്ച് പ്രതികരിക്കുന്നു, ഇനിയും പ്രതികരിച്ചു കൊണ്ടേയിരിക്കും. എന്നാൽ സിനിമ ഇറങ്ങിയതിന് ശേഷം ഈ പ്രതികരണവും സിനിമയുടെ ഇതിവൃത്തവുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ അർത്ഥവുമില്ല എന്ന രീതിയിലൊക്കെ ചില സാമൂഹ്യ മാധ്യമങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്നലെയുമായിട്ട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അവർ അതിനുശേഷം ചോദിക്കുന്ന ഒരേ ഒരു ചോദ്യമാണ്, എമ്പുരാൻ എന്ന സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഉറഞ്ഞുതുള്ളിയ ക്രിസംഗികൾ എവിടെ എന്നൊരു ചോദ്യം. അതായത് എമ്പുരാൻ എന്ന സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഉറഞ്ഞുതുള്ളിയ ക്രിസംഗികൾ എവിടെയെന്ന് അവർക്കുള്ള ഒരു മറുപടി തന്നെയാണ്. അങ്ങനെ ചോദ്യം ചോദിച്ചവർക്കുള്ള ചില വ്യക്തികൾക്കുള്ള ഒരു മറുപടി തന്നെയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. പ്രിയമുള്ളവരെ, ഞാൻ ചില ചോദ്യങ്ങൾ ഈ സമൂഹത്തിനോട് ചോദിക്കുകയാണ്. നമുക്കറിയാം, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇത്രയും വലിയ താരരാജാക്കന്മാരുടെ എല്ലാ സിനിമകൾ ഇറങ്ങുമ്പോൾ ഇത്രമാത്രം ഒരു പബ്ലിസിറ്റി കൊടുത്ത ഒരു കാലഘട്ടം ഉണ്ടായിരുന്നോ? എന്തുകൊണ്ടാണ് പ്രിയമുള്ളവരെ? നമുക്കറിയാം, ഇതിനു മുമ്പും ഈ പറയുന്ന സിനിമാ നടന്മാരെല്ലാം സിനിമയിൽ അഭിനയിച്ചു, ഇവരുടെ സിനിമകൾ വേണ്ടത്ര ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ അന്നൊന്നും ഇല്ലാത്തൊരു പബ്ലിസിറ്റി കൊടുത്ത് ഇന്ന് ഈ സമൂഹത്തെ ഇത്രമാത്രം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അന്നും ഇന്നും തമ്മിലുള്ള വ്യത്യാസം എന്താണ് പ്രിയമുള്ളവരെ? നമുക്കറിയാം, അന്നൊക്കെ ഇറങ്ങുന്ന സിനിമകൾ ഈ സമൂഹത്തിന് നൽകുന്ന നല്ല മാതൃകകൾ, കലാമൂല്യങ്ങളുള്ളൊരു സിനിമ തന്നെയായിരുന്നു അന്നൊക്കെ ഇവരുടെ സിനിമ എന്ന് പറയുമ്പോൾ. കാണുവാൻ ആൾക്കാരും ഓടിക്കൂടും. കാരണം ഈ സമൂഹവുമായി ബന്ധപ്പെട്ട ഒരു സമൂഹത്തിന് നൽകാൻ കഴിയുന്ന നന്മകൾ, ഒരു നല്ലൊരു അടിത്തറ, അടുത്തൊരു തലമുറയ്ക്ക് വേണ്ടി കൊടുക്കാൻ കഴിയുന്ന ചില നല്ല നല്ല കാര്യങ്ങൾ അന്നത്തെ സിനിമകളിൽ ഉണ്ടായിരുന്നു. അത് ആ പ്രേക്ഷകൻ ഏറ്റെടുക്കുമായിരുന്നു. അതിനുവേണ്ടി ഒരു പബ്ലിസിറ്റിയുടെ പുറകെ പോണ്ടായിരുന്നു. എന്നാൽ ഇന്ന് വർഷങ്ങൾക്ക് ശേഷം ഈ സിനിമാ വ്യവസായം ചിലരുടെ കൈകളിലായതോടുകൂടെ ഇന്ന് സമൂഹത്തെ തകർക്കുവാൻ, ഇന്ന് ചില സമുദായത്തിന്റെ വിശ്വാസങ്ങളെ തകർക്കുവാൻ ആഗ്രഹിക്കുന്നവരോടൊപ്പം കൂട്ടുകൂടി ചേർന്ന് ചില നെഗറ്റീവ് ഗ്രൂപ്പുകളോടൊപ്പം ചേർന്ന് അവർ പറയുന്നത് പോലെ അവർ ഇറക്കുന്ന കാശിനനുസരിച്ച് അവരുടെ താളത്തിനനുസരിച്ച് തുള്ളുന്ന ഒരു കളിപ്പാവകളായിട്ട് ഇന്നത്തെ ഈ സിനിമാ വ്യവസായം മാറുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു സാക്ഷ്യം തന്നെയാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. ഇന്ന് മദ്യവും മയക്കുമരുന്ന് ലഹരിയും വരുന്ന വാർത്തകളെല്ലാം എന്തുമാത്രമാണ് സിനിമാ വ്യവസായ മേഖലകളിൽ നിന്ന്. പ്രിയമുള്ളവരെ, അതുകൂടെയാൽ അതുമാത്രമല്ല, അന്ന് സമുദായത്തെ തകർക്കുവാൻ, ചില സമുദായത്തിന്റെ വിശ്വാസങ്ങളെ തകർക്കുവാൻ ഇന്ന് ചില നെഗറ്റീവ് ഗ്രൂപ്പുകൾ ഈ കാലഘട്ടത്തിൽ ലോകത്തിൽ അവതരിപ്പിച്ച് അവതരിച്ചിട്ടുണ്ട്. അവരോടൊപ്പം ഒക്കെ ചേർന്നിട്ട് ഇന്ന് ഈ സിനിമയുമായി ബന്ധപ്പെട്ടവർ പ്രവർത്തിക്കുന്നത് കൊണ്ട് ഇന്ന് പല രീതിയിലും പല തിരിച്ചടികൾ ഇന്ന് സിനിമാ മേഖല നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. മാസങ്ങൾക്ക് മുമ്പ് നമുക്കറിയാം, അതൊന്നും പറയുന്നില്ല. എന്നാൽ ഇന്നിതാ ഒരു സിനിമ ഇത്രയും വലിയ താരരാജാക്കന്മാരുടെയൊക്കെ സിനിമ ഇറക്കുമ്പോൾ തള്ളി നീക്കുകയാണ് പബ്ലിസിറ്റിക്ക് വേണ്ടി. അതുപോലെ ഒരു സിനിമ തന്നെയാണെന്നത് എമ്പുരാനും. എമ്പുരാൻ ഇറങ്ങുന്നതിന് മുമ്പ് ഇതിന്റെ ചെലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം നമ്മൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വായിച്ചതാണ്. കോടിക്കണക്കിന് ചെലവായി. അതെങ്ങനെയെങ്കിലും കണ്ടെത്തണം, പരസ്യം, വിപണനം. അപ്പോൾ ഏതൊക്കെ രീതിയിലാണ് ഈ സിനിമയെ ഒന്ന് മുന്നോട്ട് കൊണ്ടുപോവുക എന്ന രീതിയിൽ ആലോചിച്ചപ്പോൾ സിനിമയുടെ പ്രവർത്തകർക്ക് നല്ലൊരു വളക്കൂറുള്ള മണ്ണായിട്ട് ക്രൈസ്തവ വിശ്വാസത്തിനെതിരെ ഒരു കൊട്ടുകൊടുക്കുക, അത് തന്നെയാണ് അന്നും ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഏതൊരു സിനിമയും മുന്നോട്ട് പോകണമെങ്കിൽ ക്രിസ്തീയ പശ്ചാത്തലത്തിലുള്ള കഥകൾ ഇറങ്ങണം, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇറക്കണം. അതിലിത്തിരി നെഗറ്റീവും കൂടെ ഇത്തിരി മസാലകളും കൂടെ കൂട്ടിച്ചേർത്തിട്ടാണെങ്കിൽ പിന്നെ ആ സിനിമ വൻ വിജയമായിരിക്കും. അതുമായി ബന്ധപ്പെട്ട് ഇന്ന് ക്രൈസ്തവ വിശ്വാസങ്ങളെ അവഹേളിക്കുക, കൂദാശകളെ അപമാനിക്കുക, പുരോഹിതരെ സന്യസ്തരെ അപമാനിക്കുന്ന സിനിമ ഇറക്കുക, ഇതൊക്കെ ഇവർക്ക് വളക്കൂറുള്ള ഒരു മണ്ണായി പണസമ്പാദനത്തിനുള്ള ഒരു മാർഗമായിട്ട് ഇന്ന് സിനിമയെ സിനിമയിലുള്ളവർ കണ്ടെത്തുന്ന ഒരു മാർഗമായിട്ട് ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇത്രയും തരം താഴ്ന്ന ഒരു വ്യവസായ മേഖല സിനിമാ വ്യവസായം ഇപ്പോൾ മാറുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ് തന്നെയാണ് ഈ കാലഘട്ടത്തിൽ ഇറങ്ങുന്ന ചില സിനിമകൾ. നല്ലതുമുണ്ട്. അതിലൊന്നായിട്ട് ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സംവിധായകൻ പൃഥ്വിരാജിൻ്റെ എല്ലാം ചില സിനിമകൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പൊ ഇവിടെയും കൊണ്ടുവന്ന ഒരു തന്ത്രമാണ് തുടക്കം തന്നെ ക്രൈസ്തവ വിശ്വാസത്തിനെതിരെ എന്തെങ്കിലും ഒരു കൊട്ടുകൊടുക്കുക. പ്രിയപ്പെട്ടവരെ, മറ്റു ചിലരും ചോദിച്ചൊരു ചോദ്യമാണ് സിനിമയെ സിനിമയായി കണ്ടുകൂടെ എന്ന്. സിനിമയെ സിനിമയെ തന്നെ കാണണം, അത് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. പക്ഷേ ചില പച്ചയായ സത്യങ്ങൾ ഈ കാലഘട്ടത്തിൽ ചില സിനിമകളിലൂടെ പച്ചയായിട്ട് പരോക്ഷമായിട്ടും പല രീതികളിലും സമൂഹത്തിൽ ഇടർച്ചയുണ്ടാക്കുന്ന ചില അജണ്ടകൾ പ്രൊമോട്ട് ചെയ്തതിന് ശേഷം സിനിമയെ സിനിമയായി കണ്ടുകൂടെ എന്ന് ചോദിക്കുന്നവരോട് സഹതാപം മാത്രമേ ഉള്ളൂ. നിങ്ങൾക്കറിയാമോ, ഈ കുറച്ച് കാലങ്ങളായിട്ട് ഈ സമൂഹത്തിൽ പ്രത്യേക സമുദായത്തെ, ക്രിസ്ത്യൻ സമുദായത്തെ എല്ലാം തകർക്കുവാൻ ചില സാത്താൻ സേവ സംഘങ്ങൾ രൂപപ്പെട്ടു തുടങ്ങിയിട്ട് കാലങ്ങൾ കുറച്ചായി.
അതിൽ കുറെ പേരെല്ലാം പെട്ടുപോയതായി സ്ഥിരീകരിക്കപ്പെടുന്ന വാർത്തകളും കാണുന്നുണ്ട്. എത്രയോ സംഭവങ്ങൾ ഓരോ ദിവസവും വെളിപ്പെട്ട് വരുന്നുണ്ട്. ഈ സിനിമയുടെ പ്രൊമോഷന് വേണ്ടി ഈ സിനിമയുടെ സംവിധായകൻ സംവിധായകന്റെ എഫ് പി പോസ്റ്റിൽ രണ്ട് മൂന്ന് ദിവസം മുമ്പ് വന്ന ഈ ഒരു സംഭവം നിങ്ങൾ ആരെങ്കിലും കണ്ടു കാണുമോ? ഇത് തന്നെയാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്കെതിരെ ഉണ്ടായ പ്രതികരണത്തിൽ നൂറ് നൂറിലൊരു തൊണ്ണൂറ് ശതമാനവും വരാനുള്ള കാരണം. എന്തുകൊണ്ടാണ്? ഈ സംവിധായകൻ തന്റെ സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് ഒരു പോസ്റ്റ് ഇതായിരുന്നു. അന്തിമമായ ഒരു നാമമുണ്ടായിരുന്നു. ആ നാമ ലൂസിഫറിന്റെ പക്കലായിരുന്നു. ആ നാമവും ലൂസിഫർ തന്നെയായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കറിയാമോ, ഇന്ന് സാത്താൻ സേവകർ ഉപയോഗിക്കുന്ന ഏറ്റവും വലിയ അവരുടെ ഒരു തന്ത്രം എന്ന് പറയുന്നത്, ഇന്നും ക്രിസ്ത്യാനി ജീവന്റെ ജീവനായി, ശ്വാസത്തിന്റെ ശ്വാസമായി ഇന്നും നെഞ്ചോട് ചേർത്ത് വെക്കുന്ന വിശുദ്ധ ബൈബിളിലെ വചനത്തെ വളച്ചൊടിച്ച് അവഹേളിച്ച് എതിരാക്കി അവർ ഉപയോഗിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതേ ഈ വചനത്തിന് വിശുദ്ധ ബൈബിളിൽ പറയുന്ന ഒരു ഭാഗമുണ്ട്. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം ഒന്നാം തിരുവചനം. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, ആ വചനം ദൈവമായിരുന്നു. ഈ പ്രപഞ്ചം ഉണ്ടാകുന്നതിന് മുമ്പേ ഇന്നും ഈ പ്രപഞ്ചത്തെ താങ്ങി നിർത്തുന്ന, ഇന്ന് ക്രിസ്ത്യാനി ജീവന്റെ ജീവനായി വിശ്വസിക്കുന്ന ആ ദൈവത്തിന്റെ വചനത്തിനെതിരെയുള്ള ഒരു പോസ്റ്റ് ഇട്ടതിന് ശേഷം ഇദ്ദേഹം എങ്ങോട്ടാണ് ചായുന്നതെന്ന് ഉപ്പും ചോറും തിന്ന് ജീവിക്കുന്ന എല്ലാവർക്കും അറിയാം. ഇങ്ങനൊരു പോസ്റ്റ് കാണുമ്പോൾ ഏതൊരു ക്രിസ്ത്യാനിയാണ് പ്രതികരിക്കാതിരിക്കുക? ദൈവത്തെക്കാൾ അധികമായിട്ട് ഇന്ന് ഈ ലോകത്തിൽ കടന്നു വരാനിരിക്കുന്ന ഭരണം പിശാചിന്റെയാണ്, ലൂസിഫറിന്റെ എന്നൊക്കെ പറയുമ്പോൾ ക്രിസ്ത്യാനി രണ്ട് കൈയും കെട്ടി ഇങ്ങനെ മിണ്ടാതിരിക്കണമെന്നോ? മറ്റൊരു തന്ത്രമാണ് സാത്താൻ സർക്കാരിന്റെ മറ്റൊരു തന്ത്രമാണ് വിശുദ്ധ കുരിശിനെ അവഹേളിക്കുക. ക്രിസ്ത്യാനിയുടെ വിശ്വാസത്തിന്റെ പൈതൃകമായ മറ്റൊരു സംഭവം വിശുദ്ധ കുരിശിനെ അവഹേളിക്കുക. അന്നും ഇന്നും ഈ സിനിമയിലും കുരിശിനെ അവഹേളിക്കുന്ന ഭാഗമില്ലേ? ഉണ്ട്, കാണണം. കുരിശിനെ അവഹേളിക്കുന്ന ഒരു ഭാഗം ഈ സിനിമയിലും കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ തേനിൽ പൊതിഞ്ഞു വെച്ച ചില വിഷയങ്ങളാണെന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കാതെ പോകരുത്. അതുകൂടിയ സാത്താനെ പ്രീതിപ്പെടുത്തുന്ന, സന്തോഷിപ്പിക്കുന്ന എത്രയോ ചില ഡയലോഗുകളൊക്കെ ഈ സിനിമയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ പോക്ക് എങ്ങോട്ടാണ്, ചായ്വ് എങ്ങോട്ടാണ്? എന്നിട്ട് ആരെയും തൊട്ടിട്ടില്ല, പറഞ്ഞിട്ടില്ല. ഇത് മറ്റൊരു തരത്തിലാണ് കഥ പോകുന്നത്. അതെ, അങ്ങനെ വിശ്വസിക്കാതിരിക്കണമെങ്കിൽ ക്രിസ്ത്യാനികള് വേറൊരവസ്ഥയിലാവണം. ഒരുപക്ഷെ സിനിമയുടെ ആ ഒരു സൗണ്ടും എഫക്റ്റും ആ ഒരു ഘോഷവും കൊണ്ട് ഒരുപക്ഷെ തിയേറ്ററിലിരുന്ന് കൈയടിക്ക് അർമാദിക്കാം. പക്ഷെ ഇന്നല്ലെങ്കിൽ നാളെ ഇതിനൊക്കെ കണക്ക് കൊടുക്കേണ്ട ഒരു ദിവസം വരുമെന്നുള്ള കാര്യത്തിലുള്ള സംഭവം കൂടെ, മുന്നറിയിപ്പ് കൂടെ ഇവിടെ പറയാൻ ആഗ്രഹിക്കുക. ഈ കാലഘട്ടത്തിൽ കാണുന്ന ചില സംഭവങ്ങൾ, പ്രകൃതിയിൽ സംഭവിക്കുന്ന ദുരന്തങ്ങൾ, പ്രപഞ്ച സൃഷ്ടാവിനെതിരെ ചിലരൊക്കെ ഒരുങ്ങി പുറപ്പെടുമ്പോൾ സൂക്ഷിക്കേണ്ട ചില കാര്യങ്ങളൊക്കെയുണ്ട്. പണത്തിന്റെ മേലെ എന്തുമാവാം, ആയിക്കോ.
പക്ഷെ നടക്കാൻ പോകുന്ന ചില ദുരന്തങ്ങള് അന്ന് നമ്മള് പരിതപിച്ചിട്ട് വിലപിച്ചിട്ട് കാര്യമില്ല എന്നുകൂടെ മനസ്സിലാക്കുന്നതൊക്കെ നല്ലതാണ്. സിനിമാക്കാരെ, എത്രയോ നല്ല കഥകളുണ്ട്, എത്രയോ നല്ല സമൂഹത്തെ ബാധിക്കുന്ന, സമൂഹത്തെ നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന മൂല്യ സൃഷ്ടികൾ നിങ്ങൾക്കുണ്ട്. ഇന്ന് നിങ്ങളുടെ ചോരത്തിളപ്പൊക്കെ ഒരുപക്ഷെ അതിനുവേണ്ടി വേറെ എന്തെങ്കിലുമൊക്കെ വേണ്ടി നിങ്ങൾ ഉപയോഗിക്കാം. പക്ഷേ ഒരു സമൂഹത്തെ നല്ല രീതിയിൽ കൊണ്ടുവരുവാൻ നിങ്ങൾ കഴിയട്ടെ എന്ന് ആശംസിക്കണം. ഒരു കാലത്തുണ്ടായിരുന്നു, ഒരു കാലത്ത് സിനിമകളെല്ലാം ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ആ വിശുദ്ധിയും അതെല്ലാം നഷ്ടപ്പെട്ടു പോയി എന്നുള്ളൊരു പച്ചയായ സത്യം, പച്ചയായ സത്യം പറയാതിരിക്കാൻ വയ്യ. കേൾക്കാൻ ചെവിയുള്ളവർ കേൾക്കട്ടെ. ഒന്നല്ല ഒരായിരം ലൂസിഫറും എമ്പുരാൻ വന്നാലും ഈ ലോകത്തെ തകർക്കുവാൻ ഒരിക്കലും കഴിയില്ല. ഇതുപോലുള്ള സിനിമകൾ ഇനി നിങ്ങൾ ഇറക്കിക്കോ. പറയാതെ നിങ്ങൾ ചിലതൊക്കെ പറഞ്ഞു വെക്കുന്നുണ്ട് ഈ സിനിമകളിലൊക്കെ, മനസ്സിലാവുന്നുണ്ട്. ഒരു നന്മയുമില്ലാത്ത ചലച്ചിത്രം. ഒറ്റ വാക്കാൽ എമ്പുരാന്റെ ഉള്ളടക്കത്തെ ഇങ്ങനെ വിശേഷിപ്പിക്കാം. മലയാള സിനിമയെ കുറെ കാലമായി അടക്കി വാഴുന്ന ലഹരി ജിഹാദി സാത്താൻ സേവ മാഫിയയുടെ സ്ഥിരം കമ്മട്ടത്തിൽ നിന്നും തന്നെയാണ് എമ്പുരാന്റെയും ഉള്ളടക്കം പിറവിയെടുത്തിരിക്കുന്നത്. ലഹരി, സാത്താൻ ബിംബങ്ങൾ എന്നിവ നെഗറ്റീവായി പോലും ഉൾപ്പെടുത്തിയാൽ അത്തരം സിനിമയ്ക്ക് ഫണ്ട് ചെയ്യാൻ ആളുകളുണ്ടെന്ന് ഒരിക്കൽ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു സുഹൃത്ത് പറഞ്ഞത് ഓർക്കുന്നു. ക്രൈസ്തവർ ആരാധിക്കുന്ന വിശുദ്ധ കുരിശ് ദൈവത്തിന്റെ പ്രതീകമാണ്. ആ കുരിശിനെ അവഹേളിക്കുവാൻ സാത്താൻ ആരാധകർ കുരിശിനെ തലകുത്തി നിർത്താറുണ്ട്. എമ്പുരാൻ സിനിമയിൽ ബോംബ് സ്ഫോടനത്തിൽ കത്തിച്ചാമ്പലാകുന്ന വലിയൊരു കെട്ടിടത്തിന്റെ മുകളിൽ നിന്നും കുരിശൊടിഞ്ഞ് തലകുത്തി മണ്ണിൽ നിൽക്കുന്നതായി കാണിക്കുന്നുണ്ട്. ഇതുൾപ്പെടെ സാത്താനെ സന്തോഷിപ്പിക്കുന്ന വിവിധ രംഗങ്ങളാലും ബിംബങ്ങളാലും ഡയലോഗുകളാലും സമൃദ്ധമാണ് എമ്പുരാൻ സിനിമ. മനുഷ്യന്റെ ശരീരം ഛിന്ന ഭിന്നമാക്കുന്നതും ആര് കൊലകൾക്കിരയാകുന്നതുമായ ചേരുവകളും ധാരാളം. മാർക്കോ കണ്ട് ചോരക്കൊതി മാറാത്തവർക്ക് എമ്പുരാൻ ഒരു ദൃശ്യവിരുന്ന് തന്നെ. ചെകുത്താന്റെ നാമത്തിൽ തന്നെ പടച്ചുവിടുന്ന സിനിമാ സീരീസിൽ നിന്നും അല്ലെങ്കിൽ തന്നെ എന്ത് നന്മയുണ്ടാകാനാണ്? ഒരു എമ്പുരാൻ ആരാധകൻ പറയുന്നത് കേട്ടു, പടം ആവറേജ് ആണെങ്കിലും ഫൈറ്റും ഡയലോഗുകളും സൂപ്പറാണ് എന്ന്. മലയാള സിനിമയെ ദൈവം രക്ഷിക്കട്ടെ. ക്രൈസ്തവർക്ക് നോമ്പുകാല സാത്താന്റെ പ്രലോഭനത്തിൽ പെട്ടുപോയ മലയാള സിനിമാ പ്രവർത്തകരുടെ മാനസാന്തരത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ട് അർത്ഥപൂർണമാക്കാം.